السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ കൈകാര്യം ചെയ്യുന്നത് ഖുർആനിലെ അൻപത്തി മൂന്നാമത്തെ അധ്യായം സൂറത്ത് അന്നജം. ഈ സൂറത്തിൽ അറുപത്തിരണ്ട് ആയത്തുകളാണുള്ളത്. അത് തുടങ്ങുന്നത് വന്നജ്മി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് ഈ വന്നജം എന്നുള്ള ഈ പദമാണ് അതിൻ്റെ പേരിന് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ജബ്ബാർ പറയുന്നൊരു കാര്യം, വന്നജ്മ് എന്ന് പറഞ്ഞാൽ നക്ഷത്രം എന്നാണ് അർത്ഥം. എന്നാൽ ഇതിന് പേരിങ്ങനെ നജ്മ് എന്നിട്ടു എന്നല്ലാതെ നക്ഷത്രത്തിൻ്റെ കാര്യമൊന്നുമല്ല ഇതിൽ ചർച്ച ചെയ്യണതെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയണത് ഖുർആനിലുള്ള എല്ലാ സൂറത്തുകളുടെയും അവസ്ഥ തന്നെയാണ്, ഒന്നിനും പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഇതിൽ ചർച്ച ചെയ്യണത്. അപ്പോൾ ജബ്ബാർ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ജബ്ബാറിൻ്റെ ആഗ്രഹം, ഖുർആനിൻ്റെ ഓരോ സൂറത്തിനുള്ള പേരുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്യണമെന്നാണ്. അതായത് യഥാർത്ഥത്തിൽ ഖുർആനിലെ ഓരോ സൂറത്തിനും പേര് നൽകുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്, എങ്ങനെയാണ് എന്നുള്ളത് ഇസ്ലാമിക പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആ ഏത് സൂറത്തിനാണോ പേര് നൽകുന്നത് ആ സൂറത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പദം, അതിനെ സൂചിപ്പിക്കുന്ന ഒരു പദം ഉണ്ടാവും. ആ പദം അതിന് പേരായിട്ട് കൊടുക്കുക എന്നുള്ളതല്ലാതെ ആ പദം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള അത് ആ അതിൻ്റെ അർത്ഥം, ആശയം എന്താണോ ആ ആശയത്തെ വിവരിക്കുക എന്നതല്ല ഇവിടെ ഖുർആനിൻ്റെ ഈ സൂറത്തുകളുടെ നാമ സ്വീകരണത്തിൽ സ്വീകരിച്ചിട്ടുള്ള രീതി. ഒന്നാമത് ഖുർആൻ എന്ന് പറയുന്നത് ഒരു വൈജ്ഞാനിക ഗ്രന്ഥമല്ല, എന്ന് പറഞ്ഞാൽ അക്കാഡമി അക്കാഡമിക്കൽ ഗ്രന്ഥമല്ല. അതൊരു ഹിദായത്തിൻ്റെ സാൻമാർഗിക പിന്നെ ഗ്രന്ഥമാണ്. സന്മാർഗം എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്വഭാവമാണ് ഉണ്ടാവുക. ഒരു വായനക്കാരൻ അയാൾ ആ ഗ്രന്ഥത്തെ അംഗീകരിക്കുന്ന ആളായാലും അതിൻ്റെ വിമർശകനോ പിന്നെ ഭത്സകനോ അതിനെ താറടിച്ച് കാണിക്കുന്ന ആളോ ആരുമാവട്ടെ, അയാൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ല ആവണമെന്നില്ല. ഒരു ഏതൊരു പുസ്തകവും അല്ലെങ്കിൽ ഏതൊരു പുസ്തകത്തിലെയും ഏതൊരു അധ്യായവും അതിന് പേര് കൊടുക്കുന്നത്. പുസ്തകങ്ങളുടെ പോലും പേര് പലപ്പോഴും ആ പേരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലുള്ള ആശയങ്ങളായിരിക്കും അതിൽ കൈകാര്യം ചെയ്യണത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, അത് മനസ്സിലാവാത്തത് കൊണ്ടുമല്ല ജബ്ബാർ ഇങ്ങനെ ഒരു സംഗതി പറയുന്നത്. ജബ്ബാറിന് ഖുർആന് ഒന്നിനും കൊള്ളുകയില്ല എന്ന് സ്ഥാപിക്കാൻ എന്തൊക്കെ കച്ചിത്തുരുമ്പുകളാണോ പിടിക്കാൻ കഴിയുക അത് പിടിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ജബ്ബാർ പറയുന്നത്, ഇവിടെ വന്നജിമി എന്ന് പറയുമ്പോൾ നക്ഷത്രത്തെ കൊണ്ട് സത്യം ചെയ്യാണ്. അത് അറബികളുടെ രീതിയായിരുന്നു. അവർ എല്ലാ കണ്ണിൽ കണ്ട ഏത് സാധനവും, നക്ഷത്രം, സൂര്യൻ, ചന്ദ്രൻ, പുല്ല്, അങ്ങനെ ജബ്ബാർ കുറേ സംഗതികൾ എണ്ണി പറയുന്നുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് സത്യം ചെയ്യുക എന്നുള്ളത് അറബികളുടെ രീതിയായിരുന്നു. ആ രീതിയാണ് ഇവിടെ ഖുർആനിൽ മുഹമ്മദും സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ്. കാരണം ജബ്ബാർ ഖുർആൻ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃതിയായിട്ട് സ്ഥാപിച്ചു കിട്ടണം, അതിനുള്ള ഭഗീരഥ യത്നത്തിലാണ് ജബ്ബാർ എന്ന് പറയുന്ന യുക്തിവാദി. യഥാർത്ഥ എന്നിട്ട് ജബ്ബാർ പറയുന്നത്, ഇങ്ങനെ സത്യം ചെയ്ത് പറയേണ്ട, മനുഷ്യന് ബോധ്യപ്പെടുത്തേണ്ട കാര്യം അത് ബോധ്യപ്പെടുത്തുന്നതിന് പകരം അവനോട് ചില സംഗതികൾ സത്യം ചെയ്ത് പറയേണ്ട ഒരു ഗതികേടിൽ ഈ അള്ളാഹു എത്തിപ്പെട്ടല്ലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ജബ്ബാറിന് മനസ്സിലാവാത്തൊരു സംഗതിയാണത്. അത് ജബ്ബാറിന് തൽക്കാലം മനസ്സിലാവില്ല. അള്ളാഹുവിടെ ഗതികേടിലാണോ എത്തിപ്പെട്ടിട്ടുള്ളത്, അതോ അള്ളാഹു മനുഷ്യനോട് അവന് തിരിയുന്ന ഭാഷയിൽ അവൻ്റെ രീതിയിൽ സംസാരിക്കുകയാണോ ചെയ്യണത്? ഇവിടെ നമ്മൾ സാധാരണ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഏതൊരു ഭാ ഏതൊരു കാലഘട്ടത്തിനും അതിൻ്റേതായിട്ടുള്ള ഭാഷയുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും പറയാറുള്ളത്, പിന്നെ പുതിയ ജനറേഷന്, പുതിയ തലമുറക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം ഭാഷ പ്രയോഗിക്കുന്നത് എന്നാണ്. ഇവിടെ ഭാഷ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മലയാള ഭാഷ, ആ മലയാള ഭാഷ പ്രയോഗിക്കുന്നത് പോലും അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലായിരിക്കണം ഭാഷ പ്രയോഗിക്കുന്നത്. ഇത് ഏതൊരു കാലഘട്ടത്തെ സംബന്ധിച്ചും ശരിയാണ്.
ഖുർആന് അവതരിച്ച കാലഘട്ടത്തിലെ അറബികൾ എന്ന് മാത്രമല്ല, ഏത് കാലഘട്ടത്തിലെ അറബികളും അവർ സ്വീകരിച്ചു പോന്നിട്ടുള്ള ഒരു സംസാര ശൈലിയാണ് ഈ സത്യം ചെയ്ത് പറയാനുള്ളത്. അതെന്തിനാണ് സത്യം ചെയ്ത് പറയുന്നത്? അത് മനുഷ്യന് അവൻ ചിലപ്പോൾ നിഷേധിയോ അല്ലെങ്കിൽ സന്ദേഹവാദിയോ ഒക്കെ ആവാം. അപ്പോൾ ആ മനുഷ്യനോട് പറയുന്ന കാര്യങ്ങൾ അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിധത്തിൽ അവന് ബോധ്യപ്പെടും എന്ന് ഉത്തമമായിട്ട് വിശ്വാസമുള്ള കാഴ്ചപ്പാടുള്ള രീതിയിൽ അവനോട് സംസാരിക്കാം. ഇതാണ് ഇവിടെ ഖുർആൻ ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ ഗതികേടാണോ അതോ അള്ളാഹുവിൻ്റെ സുചിന്തിതമായിട്ടുള്ള തീരുമാനമാണോ? അത് അള്ളാഹുവിൻ്റെ സുചിന്തിതമായിട്ടുള്ള തീരുമാനം എന്നുള്ള നിലക്കാണ് അള്ളാഹു ആ രീതിയിൽ ഖുർആനിൻ്റെ ആവിഷ്കാരം സാധിച്ചിട്ടുള്ളത് എന്നത് ജബ്ബാറിൻ്റെ ഭാഷയിൽ പറഞ്ഞ കോമൺ സെൻസ്, സാമാന്യ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. പിന്നെ ജബ്ബാർ പറയുന്നത് ഈ മക്കയിൽ അവതരിച്ചിട്ടുള്ള സൂറത്തുകൾ അത് പറഞ്ഞു തന്നെ പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും പറയാം. ചിലത് മക്ക പിന്നെ ജീവിതത്തിൽ അവതരിച്ച ആയത്തുകൾ അല്ലെങ്കിൽ ആയത്തുകൾ അത് മദീന ജീവിതത്തിൽ അവതരിച്ച സൂറത്തിലും മദീനയിൽ അവതരിച്ചിട്ടുള്ള ആയത്തുകൾ മക്കയിൽ അവതരിച്ചിട്ടുള്ള സൂറത്തിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ജബ്ബാറിന് പറ്റിയിട്ടുള്ള അബദ്ധം എന്താണ്? ഖുർആൻ എന്നത് നേരത്തെ പറഞ്ഞതുപോലെ അതൊരു അക്കാഡമിക് ഗ്രന്ഥമല്ല, അതൊരു സാൻമാർഗിക ഗ്രന്ഥമാണ്. അതിൽ സംവദിക്കുന്ന മനുഷ്യനോട് അല്ലെങ്കിൽ സംബോധിതനായിട്ടുള്ള മനുഷ്യനോട് അവൻ്റെ ഏത് സാഹചര്യത്തിലും അവന് ഗ്രഹിക്കാവുന്നതും മനസ്സിലാക്കാവുന്നതുമായിട്ടുള്ള രീതിയിലാണ് വിശുദ്ധ ഖുർആൻ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യന് സാമാന്യം ഖുർആൻ എന്താണ് പറയുന്നത്, അതിൻ്റെ ആശയം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിൽ രീതിയിലാണ് ഖുർആൻ്റെ ക്രോഡീകരണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. പിന്നെ ജബ്ബാർ പറയുന്നത് ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ അത് അവതരിച്ച പശ്ചാത്തലം മനസ്സിലാക്കണം, വിശദീകരണം മനസ്സിലാക്കണം എന്നൊക്കെയാണ്. ഒരാൾ ഖുർആൻ ആയത്തിൽ പഠിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതൊക്കെ വേണ്ടി വരും. അത് ഖുർആൻ്റെ മാത്രമല്ല, ലോകത്തുള്ള ഏത് വേദഗ്രന്ഥത്തിൻ്റെയും മതഗ്രന്ഥങ്ങളുടെയും അവസ്ഥ അതാണ്. എന്നാൽ മൊത്തത്തിൽ എന്താണ് ഈ സൂറത്തിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ജബ്ബാറി പറയുന്ന രീതിയിലുള്ള അവതരണ പശ്ചാത്തലമോ അതുപോലുള്ള കാര്യങ്ങളോ മനസ്സിലാക്കേണ്ടതില്ല. ഖുർആൻ മൊത്തത്തിൽ മനുഷ്യനോട് പറയുന്നത് എന്താണ്? ഒന്ന്, മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. മനുഷ്യൻ ഈ ഭൂമിയിലെ ജീവിതത്തിൽ അള്ളാഹുവിനെ ലക്ഷ്യം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ലക്ഷ്യത്തിന് ഉതകുന്ന രീതിയിലായിരിക്കണം അവൻ ജീവിതം കൈയാളുന്നത്. മറ്റൊന്ന്, അവന് ഇവിടെ ശാശ്വതമായിട്ടുള്ള ജീവിതമില്ല, ഇവിടെ നിന്ന് അവൻ പോവേണ്ടി വരും. പോകുമ്പോൾ എവിടേക്കാണ് താൻ പോകുന്നത് എന്ന് അവൻ ഇവിടുന്ന് തീരുമാനമെടുത്തിട്ട് വേണം പോവാൻ. അങ്ങനെ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ അത് അവന് ഭാവിയിൽ അപകടം ചെയ്യും അവൻ്റെ മരണാനന്തര ജീവിതത്തിൽ. അപ്പോൾ അത് മനുഷ്യനെ വീണ്ടും വീണ്ടും തെര്യപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ പലപ്പോഴും കാര്യങ്ങൾ മറന്നു പോകുന്ന പ്രകൃതമുള്ളവനാണ്. അപ്പോൾ ഈ മറന്നു പോകുന്ന പ്രകൃതത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുകയും എന്നിട്ട് അവന് വീണ്ടും വീണ്ടും അവൻ്റെ ചിന്തയിലേക്ക് ഈ അനിവാര്യമായി അവൻ അംഗീകരിക്കേണ്ട കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഖുർആൻ്റെ രീതി. പിന്നെ ഖുർആന് ഒരു ഒറ്റ ഗ്രന്ഥമായിട്ട് അവതരിച്ചിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഒറ്റ തവണയായിട്ട് അവതരിച്ചിട്ടുള്ളതല്ല, അത് കണ്ടശ പലപ്പോഴായിട്ട് അവതരിച്ചിട്ടുള്ളതാണ്. സ്വാഭാവികമായും ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് ഖുർആനിൽ ആയത്തുകൾ, സൂക്തങ്ങൾ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സംഗതി പിന്നെയും ആവർത്തിക്കേണ്ടി വരും. പക്ഷേ ഈ ആവർത്തിക്കു ആവർത്തനം എന്ന് പറയുന്നത് വിരസമാണോ എന്ന് ചോദിച്ചാൽ ജബ്ബാറിനെ പോലെ ഖുർആനോട് താല്പര്യമില്ലാത്ത ആളുകൾക്കത് ചിലപ്പം പിന്നെ ഒരു പിന്നെ ആവർത്തന വിരസത തോന്നാം എന്നല്ലാതെ ലോകത്ത് സാമാന്യ ബുദ്ധിയുള്ള ഖുർആൻ പഠിക്കണമെന്നാഗ്രഹിച്ചിട്ടുള്ള ആത്മാർത്ഥമായി അതിനോട് അതിനെ സമീപിച്ചിട്ടുള്ള ആളുകൾക്കൊന്നും ഈ ആവർത്തന വിരസത അനുഭവപ്പെട്ടിട്ടില്ല. അത് പണ്ടും അനുഭവപ്പെട്ടിട്ടില്ല, ഇപ്പോഴും അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ജബ്ബാറി പറയുന്ന അല വിരസത അല്ലെങ്കിൽ ആവർത്തന വിരസത എന്ന് പറയുന്നത് അത് മനസ്സിൻ്റെ താളം തെറ്റിയ മനസ്സിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ്. ഓരോരുത്തരും ഏത് പുസ്തകത്തെയും ഏത് കോണിലൂടെ നോക്കിക്കാണുന്നു എന്നതിനനുസരിച്ചാണ് ആ പുസ്തകം അവന് പ്രയോജനം ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതുമൊക്കെ. ഇവിടെ ജബ്ബാർ ചെയ്യുന്നത് നാസ്തികതയുടെ ദൈവനിഷേധത്തിൻ്റെ പിന്നെ കാഴ്ചപ്പാടിലൂടെയാണ് ഖുർആൻ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ജബ്ബാറിന് അതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാതെ കഴിയുകയില്ല. അവന് ഖുർആനിലുള്ള ഇത്തരം സംഗതികളെ നിരാകരിച്ചുകൊണ്ടേ സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആവർത്തനമോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യം തന്നെ പിന്നീട് പറയുക എന്നത് അതൊരിക്കലും അരോചകമായി തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, ലോകത്ത് ഏത് ഗ്രന്ഥത്തെക്കാളും ഉദാത്തമായ സ്ഥാനം ഉൾക്കൊള്ളുന്ന ഖുർആനിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ് അത് എന്നുള്ള നിലക്കാണ് ആധുനിക സാഹിത്യകാരന്മാർ പോലും ഖുർആനിൻ്റെ ഈ സമീപനത്തെ കണ്ടിട്ടുള്ളത് എന്നതാണ് വസ്തുത.
ആധുനിക നോവലിലോ അതുപോലുള്ള പിന്നെ സംഗതികളിലൊക്കെ നമ്മൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ ഖുർആനിൻ്റെ ഈ ശൈലിയിലാണ് ആധുനിക സാഹിത്യം വിരചിതമായിക്കൊണ്ടിരിക്കുന്നത് എന്നതും നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഗതിയാണ്. അത് വച്ചിട്ട് ആരും തന്നെ ആ പുസ്തകത്തെ അധിക്ഷേപിക്കാറില്ല, അവഹേളിക്കാറില്ല എന്ന് മാത്രമല്ല, ഖുർആനിൻ്റെ ശൈലി എന്ന് പറയുന്നത് ആവർത്തനമുള്ളതോടൊപ്പം തന്നെ ആ ശൈലി ഒരിക്കലും വായനക്കാരനെ മടുപ്പിക്കുന്നതല്ല. അത് ഖുർആനിൻ്റെ തികവും മികവും ഒക്കെ അവന് ബോധ്യപ്പെടുത്തും വിധത്തിലുള്ള ആവർത്തനമാണ് ഖുർആനിലുള്ളത് എന്ന് ഖുർആനിനെ സത്യസന്ധമായി സമീപിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. ഒരു കാര്യം ഒരിടത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വിശദീകരണമായിരിക്കും മറ്റിടത്ത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോഴാണ് ആ സംഗതിയുടെ ഏതാണ്ട് നിജ നിജസ്ഥിതി നമ്മൾക്ക് ലഭിക്കുള്ളൂ. അത് മനസ്സിലാക്കാനും വേണം. യഥാർത്ഥത്തിൽ ബുദ്ധി എന്ന് പറയുന്ന രണ്ടക്ഷരത്തിലുള്ള ആ സാധനം അതില്ലാത്ത ആളുകളാണ് പലപ്പോഴും യുക്തിവാദവുമായിട്ട് വരാറുള്ളത്. അവർക്ക് ഇങ്ങനെയൊക്കെ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് അതിൽ വല്ലാതെ പരിഭവപ്പെട്ടിട്ട് കാര്യമല്ല. ഇത്തരം ആളുകളെ തിരുത്താൻ മറ്റാരാലും സാധ്യമാവുകയുമില്ല. അവർ തിരുത്തിയെങ്കിൽ അവർക്ക് നല്ലത് എന്നത് മാത്രമേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ.